ഹാർട്ട് അറ്റാക്കിന് കാരണമാകുന്ന പലഹാരം ഏത്? ലഡു, കുഴലപ്പം, ജിലേബി, ചിപ്സ്. ചിപ്സ് അമിതമായി കഴിച്ചാൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു. ജീവകം ഇയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം? വന്ധ്യത, കരൾ രോഗം, ഓർമ്മക്കുറവ്, ക്യാൻസർ. വന്ധ്യതയുണ്ടാവാൻ സാധ്യതയുണ്ട്. താഴെ പറയുന്നവയിൽ ഏത് ഇലയിലാണ് വിഷം അടങ്ങിയിരിക്കുന്നത്? ചേമ്പില, കപ്പയില, കാച്ചിൽ, ചീരയില. കപ്പയിലയിൽ സൈനൈഡ് അടങ്ങിയിട്ടുണ്ട്. 65 വയസ്സിനു മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സാമൂഹ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതി? ആർദ്രം, സൗഹൃദം, വയോമിത്രം, ആയുർദളം. വയോമിത്രമാണ് ശരിയായ ഉത്തരം. പരമാവധി വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? പാല്, ചോറ്, മുട്ട, ഇറച്ചി. ഇറച്ചി രണ്ടിൽ കൂടുതൽ തവണ ചൂടാക്കാൻ പാടില്ല. kerala ത്തിന്റെ സംഭരണശാല എന്നറിയപ്പെടുന്നത്? കുട്ടനാട്, പാലക്കാട്, അമ്പലപ്പുഴ, അട്ടപ്പാടി. കുട്ടനാടാണ് kerala ത്തിന്റെ സംഭരണശാല. താഴെ പറയുന്നവയിൽ ഏറ്റവും ശക്തമായത് എന്ത്? ചിലന്തിവല, നൂല്, മനുഷ്യന്റെ മുടി, നായയുടെ രോമം. ചിലന്തിവലയ്ക്ക് സ്റ്റീലിന്റെ അത്രയും ശക്തിയുണ്ട്. യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം? ഏലം, ഗ്രാമ്പു, ജാതിക്ക, കുരുമുളക്. യവനപ്രിയ എന്നത് കുരുമുളകാണ്. പാമ്പുകൾ ശ്വസിക്കുന്നത് ഏത് അവയവത്തിലൂടെയാണ്? വാല്, തല, നാവ്, ത്വക്ക്. നാവ് ഉപയോഗിച്ചാണ് പാമ്പുകൾ ശ്വസിക്കുന്നത്. രമ്യ എന്നത് ഏത് വിളയുടെ സങ്കര ഇനമാണ്? നാളികേരം, തക്കാളി, പയർ, നെല്ല്. നെല്ലിന്റെ സങ്കര ഇനമാണ് രമ്യ. കുട്ടികളുടെ വളർച്ചയ്ക്ക് നിർബന്ധമായും കൊടുക്കേണ്ട പഴം? വാഴപ്പഴം, റംബൂട്ടാൻ, ആപ്പിൾ, സപ്പോട്ട. കുട്ടികളുടെ വളർച്ചയ്ക്ക് വാഴപ്പഴം ഉത്തമമാണ്. ലോക വനവിസ്തൃതിയിൽ India യുടെ സ്ഥാനം? രണ്ടാം സ്ഥാനം, 15-ാം സ്ഥാനം, 10-ാം സ്ഥാനം, അഞ്ചാം സ്ഥാനം.
10-ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. മുൻപിലോട്ട് മാത്രം നീന്താൻ കഴിവുള്ള മത്സ്യം ഏത്? അയക്കൂറ, സ്രാവ്, തിമിംഗലം, അയല. സ്രാവ് പുറകോട്ട് നീന്തിയാൽ മരിച്ചു പോകും. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? kerala, ഗുജറാത്ത്, തമിഴ്നാട്, ഡൽഹി. തമിഴ്നാട്ടിലാണ് ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക്. പരീക്ഷകളിൽ കോപ്പിയടിക്കുന്നത് വലിയ കുറ്റമായി കണക്കാക്കുന്ന രാജ്യം? China, Nepal, America, India. ചൈനയിൽ കോപ്പിയടിച്ചാൽ ജയിലിൽ കിടക്കണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റി റിസർവ്? തിരുവനന്തപുരം, മേഘാലയ, നീലഗിരി, മുംബൈ. മേഘാലയയാണ് ഏറ്റവും വലിയ കമ്മ്യൂണിറ്റി റിസർവ്. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? മുന്തിരി, ആപ്പിൾ, ചോക്ലേറ്റ്, പപ്പായ. ചോക്ലേറ്റ് വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ല. kerala ത്തിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് ഡിവിഷൻ? പത്തനംതിട്ട, പാലക്കാട്, അട്ടപ്പാടി, റാന്നി. റാന്നിയാണ് ഏറ്റവും വലിയ ഫോറസ്റ്റ് ഡിവിഷൻ. 46 ക്രോമോസോം സംഖ്യകളുള്ള ജീവി ഏത്? പുലി, മനുഷ്യൻ, കാട്ടുപോത്ത്, കഴുത. മനുഷ്യനിൽ 46 ക്രോമോസോം സംഖ്യകളുണ്ട്. ജീവലോകത്തിന്റെ പ്രാഥമിക ഊർജ സ്രോതസ്? സമുദ്രം, ജൈവമണ്ഡലം, സൂര്യൻ, ജീവമണ്ഡലം. സൂര്യനാണ് ശരിയായ ഉത്തരം. പന ഏത് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക മരമാണ്? തമിഴ്നാട്, ഡൽഹി, കർണാടക, സിക്കിം. തമിഴ്നാടിന്റെ ഔദ്യോഗിക മരമാണ് പന. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിസ്ഥിതി സംഘടന? പാരീസ് ഉടമ്പടി, ഗ്രീൻ പീസ്, മോൺട്രിയൽ പ്രോട്ടോകോൾ, ഇവയൊന്നുമല്ല. ഗ്രീൻ പീസ് ആണ്. തട്ടേക്കാട് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ.
തട്ടേക്കാട് പക്ഷി സങ്കേതം എറണാകുളത്താണ്. ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റിയെ നിയമിച്ച kerala മുഖ്യമന്ത്രി? E K Nayanar, V S Achuthanandan, Oommen Chandy, Pinarayi Vijayan. ഉമ്മൻചാണ്ടിയായിരുന്നു. എട്ടുകാലികൾക്ക് എത്ര കണ്ണുകളാണ് ഉള്ളത്? 8 കണ്ണുകൾ, 2 കണ്ണുകൾ, 5 കണ്ണുകൾ, 3 കണ്ണുകൾ. എട്ടുകാലിക്ക് 8 കാലുകളും 8 കണ്ണുകളുമുണ്ട്. ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത് എവിടെ? പാലക്കാട്, ഡൽഹി, മുംബൈ, ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലാണ് ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചത്. ഡയറ്റ് ചെയ്യുന്നവർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? എണ്ണപ്പലഹാരം, ഓട്സ്, പാല്, പഴം. എണ്ണപ്പലഹാരം ഒഴിവാക്കുക. പ്രകൃതിയിലെ ജൈവവും അജൈവവുമായ എല്ലാ ഘടകങ്ങളും ചേർന്നത്? മണ്ണ്, പരിസ്ഥിതി, സമുദ്രം, ആകാശം. പരിസ്ഥിതിയാണ് ശരിയായ ഉത്തരം. മൂക്കുപയോഗിച്ച് വെള്ളം കുടിക്കുന്ന ജീവി ഏത്? ജിറാഫ്, പന്നി, ആന, കാട്ടുപോത്ത്. ആനയാണ് ശരിയായ ഉത്തരം. സ്ത്രീകളുടെ പുക്കിൾ കുഴിയിൽ നാക്കിട്ടാൽ സംഭവിക്കുന്നത്? കാമം കൂടും, വെറുപ്പ്, ഇക്കിളിയുണ്ടാകും, കാമം കുറയും. കാമം കൂടും. Thank you for watching.